Hi all, welcome to Career Malayalam 24/7. എൻ്റെ പേര് ജിജി. സോ ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്ന daily current affairs ആണ്. ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ കാണുന്നെങ്കിൽ ചാനൽ നിങ്ങളൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അതുപോലെ തന്നെ നമ്മുടെ സെഷൻസ് ഒക്കെ നിങ്ങൾക്ക് ഹെൽപ്ഫുൾ ആണ് തോന്നുവാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യണേ. ഇപ്പൊ daily current affairs നമുക്കറിയാം, എല്ലാ ദിവസവും രാവിലെ 8 മണിക്കുണ്ട്. എല്ലാ ദിവസവും ലൈവ് ആണ്. അപ്പോ ഇന്ന് ലൈവ് അല്ല, ഇന്ന് ഞാൻ റെക്കോർഡ് ചെയ്തതാണ്. എൻ്റെ ഒരു സുഹൃത്തിന്റെ കല്യാണത്തിന്റെ റിസപ്ഷൻ ആണ്. അപ്പോൾ ഇന്ന് ഞാൻ റെക്കോർഡ് ചെയ്തിരിക്കുകയാണ്, ലൈവ് അല്ല കേട്ടോ. ബാക്കി എല്ലാ ദിവസവും ലൈവ് ആയിട്ട് തന്നെയാണ് ഉണ്ടാവുക. അപ്പൊ നിങ്ങൾ എന്തായാലും കമന്റ് ചെയ്യണം കേട്ടോ, എന്താണ് ചോദ്യത്തിന് ഉത്തരം കമന്റ് ചെയ്യണം. അതുപോലെ തന്നെ കൂടുതൽ എക്സ്പ്ലനേഷൻ ഒന്നുമില്ല. ഓക്കെ ഫൈൻ, എന്തായാലും സെഷനിലേക്ക് കടക്കാം. ഓക്കെ, ആദ്യത്തെ ചോദ്യം ഇതാണ്. വാട്ടർ ലെറ്റ്യൂസ് ബാധ മൂലം അടുത്തിടെ വാർത്തകളിൽ ഇടം നേടിയ സുചീതാൻ തടാകം ഏത് രാജ്യത്താണ് സ്ഥിതി ചെയ്യുന്നത്? Brazil, Mexico, Colombia, El Salvador. ഏത് രാജ്യത്താണ് സ്ഥിതി ചെയ്യുന്നത്? നമുക്ക് ലൈവിൽ ഒത്തിരി സമയം കിട്ടാറുണ്ട്, പക്ഷെ അൺഫോർച്ചുനേറ്റ്ലി ഇത് ഞാൻ ഓൾറെഡി റെക്കോർഡ് ചെയ്ത് കാരണം അധികം സമയമില്ല കേട്ടോ. കാരണം നമുക്ക് ആൻസർ പറയാൻ നിങ്ങൾക്ക് അത്ര സമയം തരേണ്ട കാര്യമില്ലല്ലോ, അതുകൊണ്ടാണ് അധികം സമയമില്ല എന്ന് പറഞ്ഞത്. ഫൈൻ, ഉത്തരം പറഞ്ഞു, പെട്ടെന്ന് പറഞ്ഞു ഉത്തരം, വേഗം ഉത്തരം പറഞ്ഞോളൂ. എന്താണ് ചോദ്യം ഒന്നുകൂടി പറയാം. വാട്ടർ ലെറ്റൂസ് ബാധ മൂലം അടുത്തിടെ വാർത്തകളിൽ ഇടം നേടിയ സുചീത്ലാൻ തടാകം ഏത് രാജ്യത്താണ് സ്ഥിതി ചെയ്യുന്നത്? Brazil, Mexico, Colombia, El Salvador. ഏത് രാജ്യത്താണ് സ്ഥിതി ചെയ്യുന്നത്? ആൻസർ നോക്കാം. ഓപ്ഷൻ ഡി ആണ്, എൽ സാൽവഡോർ ആണ്. എൽ സാൽവഡോറിലാണ് സ്ഥിതി ചെയ്യുന്നത്. അടുത്തത്, രാംനാമി ഗോത്രം പ്രധാനമായും ഏത് സംസ്ഥാനത്താണ് കാണപ്പെടുന്നത്? ഛത്തീസ്ഗഡ്, ആന്ധ്രാപ്രദേശ്, ഗുജറാത്ത്, മഹാരാഷ്ട്ര. ഏത് സംസ്ഥാനത്താണ് കാണപ്പെടുന്നത്? ഉത്തരം പറഞ്ഞോളൂ. ഏത് സംസ്ഥാനത്താണ് കാണപ്പെടുന്നത്? ഏത് സംസ്ഥാനത്താണ് കാണപ്പെടുന്നത്? ആൻസർ നോക്കാം. ആൻസർ ഓപ്ഷൻ എ ആണ്, ഛത്തീസ്ഗഡിലാണ്. അപ്പോ രാംനാമി ഗോത്രം ഛത്തീസ്ഗഡിലാണ് പ്രധാനമായിട്ട് കാണപ്പെടുന്നത്. പ്രധാനമായിട്ട് എന്നാ പറഞ്ഞത്, അതുകൊണ്ട് ബാക്കി എല്ലാവരും ഇല്ല എന്നല്ല, പ്രധാനമായിട്ട് ഛത്തീസ്ഗഡിലാണ്. അടുത്തിടെ എന്തുകൊണ്ടാണ് നമ്മൾ ഇത് പഠിക്കാൻ കാരണം, വാർത്തയിൽ ഇത് current affairs ആവാൻ കാരണം ചോദിച്ചു കഴിഞ്ഞാൽ, അടുത്തിടെ പ്രധാനമന്ത്രി പ്രോട്ടോകോൾ ലംഘിച്ച് 2 രാംനോമി ഗോത്ര അംഗങ്ങളെ അവരുടെ പരമ്പരാഗത മയിൽപീലി കിരീടം അണിയിച്ചു.
ഇന്ത്യയിലെ ഛത്തീസ്ഗഡിൽ നിന്നുള്ള ഒരു സവിശേഷ വിഭാഗമാണ് രാംനാമി ഗോത്രം. ശരീരത്തിലും മുഖത്തും രാമൻ എന്ന് പേര് പച്ച കുത്തുന്നതിൽ പ്രശസ്തമാണ്. അതാണ് ഇവിടെ പറയുന്നത്. അതാണ് രാംനോമി ഗോത്രത്തിന്റെ പ്രത്യേകത. അപ്പൊ ശരീരത്തിൽ എന്തായിരുന്നു? രാമൻ എന്ന് പറയുന്നത് പച്ച കുത്തുവാണ് ചെയ്യുന്നത്. അടുത്തത്, പിലിയ മലനോട് എന്ന പുതിയ ഇനം ചാടുന്ന ചിലന്തിയെ അടുത്തിടെ ഏത് സംസ്ഥാനത്താണ് കണ്ടെത്തിയത്? കർണാടക, മഹാരാഷ്ട്ര, ഗുജറാത്ത്, തമിഴ്നാട്. ഏത് സംസ്ഥാനത്താണ് കണ്ടെത്തിയത്? കർണാടക, മഹാരാഷ്ട്ര, ഗുജറാത്ത്, തമിഴ്നാട്. ഏത് സംസ്ഥാനത്താണ് കണ്ടെത്തിയത്? അറിയാവോ ഏത് സംസ്ഥാനത്താണ് കണ്ടെത്തിയത്? കർണാടക, മഹാരാഷ്ട്ര, ഗുജറാത്ത്, തമിഴ്നാട്. ആൻസർ നോക്കാം. ആൻസർ ഓപ്ഷൻ എ ആണ്, കർണാടകയാണ് കേട്ടോ. അപ്പോ പിലിയ മലനോട് എന്ന പുതിയ ഇനം ചാടുന്ന ചിലന്തിയെ കർണാടക റീജിയനിലാണ് കണ്ടെത്തിയത്. അടുത്തത്, ഖട്കാരി ഗോത്രം പ്രധാനമായും ഏതൊക്കെ സംസ്ഥാനങ്ങളിലാണ് കാണപ്പെടുന്നത്? മഹാരാഷ്ട്രയും ഗുജറാത്തിലും മധ്യപ്രദേശത്തും ഉത്തർപ്രദേശത്തും ബീഹാറും ജാർഖണ്ഡും കേരളവും തമിഴ്നാടും. എവിടെയാണ് കാണപ്പെടുന്നത്? എവിടെയാണ് കാണപ്പെടുന്നത്? ആൻസർ നോക്കാം. ഓപ്ഷൻ ബി ആണ്, മധ്യപ്രദേശത്തും ഉത്തർപ്രദേശത്തുമാണ്. മധ്യപ്രദേശത്തും ഉത്തർപ്രദേശത്തിലാണ് ഖട്കാരി ഗോത്രം പ്രധാനമായിട്ടും കാണപ്പെടുന്നത്. ഖട്കാരി ഗോത്രത്തിന്റെ ദുരവസ്ഥ ഉയർത്തി കാണിക്കുന്നതിനായി ആശ്രമജീവി സംഘടന മൗന ഉപവാസങ്ങളും പ്രതീകാത്മക വിളകളും ഉപയോഗിച്ച് 2 ദിവസത്തെ പ്രതിഷേധം നടത്തും. അപ്പൊ അതുമായിട്ട് റിലേറ്റ് ചെയ്തിട്ടാണ് ഈ ഖട്കാരി ഗോത്രം എന്ന് വീണ്ടും എന്ത് വന്നത്, ഈ ഒരു വാർത്തകളിൽ വന്നത്. അതുകൊണ്ടാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്, current affairs ആയിട്ട് ഇപ്പൊ പഠിക്കുന്നത്. ഇനി അടുത്തിടെ വാർത്തകളിൽ കണ്ട ഗ്രാൻഡിയറിലെ ഗീതാഞ്ജലിയും ഗ്രാൻഡി ഡിയറിലെ ഗംബാടെൻസിയും ഏതിനത്തിലാണ് പെടുന്നത്? എന്താ പേര്? ഏതിനത്തിലാ പെടുന്നത്? പാമ്പ്, ചിലന്തി, ആംഫിപോഡ്, ചിത്രശലഭം. ഏതിനത്തിലാണ് പെടുന്നത്?
ഏതിനത്തിലാണ് പെടുന്നത്? ആൻസർ നോക്കാം. ഓപ്ഷൻ സി ആണ്, ആംഫിപോഡ് ആണ്. ആംഫിപോഡ് ആണ് വരുന്നത്. അടുത്തിടെ നാഗാർജുന സാഗർ ശ്രീശൈലം കടുവ സംരക്ഷണ കേന്ദ്രം ഏത് സംസ്ഥാനത്താണ് സ്ഥിതി ചെയ്യുന്നത്? ആന്ധ്രാപ്രദേശ്, കർണാടക, കേരളം, തമിഴ്നാട്. ഏത് സംസ്ഥാനത്താണ് സ്ഥിതി ചെയ്യുന്നത്? ആന്ധ്രാപ്രദേശ്, കർണാടക, കേരളം, തമിഴ്നാട്. നാഗാർജുന സാഗർ ശ്രീശൈലം കടുവ സങ്കേത കേന്ദ്രം ഏത് സംസ്ഥാനത്താണ് സ്ഥിതി ചെയ്യുന്നത്? അപ്പൊ ഈ ഒരു കടുവ സങ്കേത കേന്ദ്രത്തിനെ കുറിച്ച് നമ്മൾ നോക്കുവാണെങ്കിൽ നമ്മുടെ രാജ്യത്തെ ഏറ്റവും വലിയ, അതായത് വിസ്തീർണത്തിന്റെ കാര്യത്തിൽ ഏറ്റവും വലിയ കടുവ സങ്കേത കേന്ദ്രം എന്ന് പറയുന്നത് നാഗാർജുന സാഗർ ശ്രീശൈലമാണ്. രണ്ടാമത് സുന്ദർബൻസ് ആണ്. അപ്പോൾ നമ്മൾ കഴിഞ്ഞ മാസം പറഞ്ഞിട്ടുണ്ടായിരുന്നു സുന്ദർബൻസ് അല്ലായിരുന്നു, പക്ഷെ വിസ്തീർണം കൂട്ടി, സുന്ദർബൻസിന്റെ വിസ്തീർണം കൂട്ടിയപ്പോ സ്വാഭാവികമായിട്ട് ആരായി? സുന്ദർബൻസ് ആവുകയാണ് ചെയ്തത്. അപ്പൊ എവിടെയാണ്, ഏത് സംസ്ഥാനത്താണ് ഇത് സ്ഥിതി ചെയ്യുന്നതെന്ന് ചോദിക്കാൻ സാധ്യതയുണ്ട്, കാരണം വാർത്തകളിൽ ഉണ്ടായിരുന്നതാണ്. ആന്ധ്രാപ്രദേശ്, കർണാടക, കേരളം, തമിഴ്നാട്. എവിടെയാണ്? ആൻസർ നോക്കാം, ഏതാണ് വരുന്നത് അല്ലെ? അപ്പൊ ഈ ഒരു കടുവ സങ്കേതം എവിടെയാണ് സ്ഥിതി ചെയ്യുന്നത്? ഉത്തരം ഓപ്ഷൻ എ ആണ്, ആന്ധ്രാപ്രദേശിലാണ് ഈ ഒരു കടുവ സങ്കേതം സ്ഥിതി ചെയ്യുന്നത്. എവിടെയാണ്? ആന്ധ്രാപ്രദേശിലാണ് ഈ ഒരു കടുവ സങ്കേതം സ്ഥിതി ചെയ്യുന്നത് കേട്ടോ. ഇനി അടുത്തത്, ഏത് കേന്ദ്ര പദ്ധതി പ്രകാരമാണ് ഇന്റഗ്രേറ്റ് സഹറ സർക്യൂട്ട് വികസൻ പദ്ധതിക്ക് തറക്കല്ലിട്ടത്? ഓപ്ഷൻ എ പ്രസാദ് പദ്ധതി, option B Swadesh Darshan 2.0, option C PM Divine പദ്ധതി, ഓപ്ഷൻ ഡി തേക്കോ ആപ്നാദേശ് സംരംഭം. ഏതാണ് വരുന്നത്? ഏതാണ് വരുന്നത്? ഏതാണ് വരുന്നത്? യെസ്, ആൻസർ നോക്കാം.
ഓപ്ഷൻ സി ആണ്, PM divine പദ്ധതിയാണ്. അപ്പോൾ ഈ പ്രോജക്റ്റ് എന്ന് പറയുമ്പോൾ Ministry of Development of North Eastern റീജിയനും government of മേഘാലയയും കൂടിയിട്ട് ഇംപ്ലിമെന്റ് ചെയ്തിട്ടുള്ള ഒരു പ്രൊജക്റ്റ് ആണിതെന്ന് പറയുന്നത്. ഇതിന്റെ എയിം എന്ന് പറയുന്നത് സൊഹ്റ അഥവാ ചിറാപുഞ്ചിയിലെ കേട്ടോ, ആ ഒരു multi day sustainable tourism destination promoting local, അവിടുത്തെ ലോക്കൽ ലൈവ്ലിഹുഡ്സിനെ പ്രൊമോട്ട് ചെയ്യാൻ വേണ്ടി, അവരുടെ ടൂറിസം ഒക്കെ ഡെവലപ്പ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് മെയിൻ ആയിട്ട് സസ്റ്റൈനബിൾ ടൂറിസം എന്നാണ് പറയുന്നത്. അതായത് ഭാവിയിലേക്ക് വേണം എന്നുള്ള രീതിയിലാണ് ഇത് വെച്ചിരിക്കുന്നത്. ഇനി അടുത്തത് ഇന്റർനാഷണൽ സ്നോ ലെപ്പേർഡ് ഡേ ഏതാണ്? October 22, 23, 24, 25. International snow leopard day ഏതാണ്? ഏതാണ്? ആൻസർ നോക്കാം. ഓപ്ഷൻ ബി ആണ്, ഒക്ടോബർ 23 ആണ്. പിന്നെ നമുക്ക് പറയാനുള്ളത് നമ്മുടെ ഒരു മാസ്റ്റർ ക്ലാസ് ഉണ്ട്. മാസ്റ്റർ ക്ലാസ് നാളെയാണ്. നാളെ വൈകുന്നേരം 5 മണിക്കാണ് നമ്മുടെ മാസ്റ്റർ ക്ലാസ് വരുന്നത്. അപ്പൊ നിങ്ങൾ താഴെ ഒരു ലിങ്ക് കൊടുത്തിട്ടുണ്ട്. ആ ലിങ്കിൽ ജസ്റ്റ് നിങ്ങളൊന്ന് രജിസ്റ്റർ ചെയ്ത് വെക്കുക. നമ്മുടെ മാസ്റ്റർ ക്ലാസ് എന്തിനെ കുറിച്ചാണെന്ന് നിങ്ങൾക്ക് പാർട്ട് ടൈം അതുപോലെ തന്നെ ഫുൾ ടൈം വേണമെങ്കിൽ അല്ലെങ്കിൽ അവർലി ബേസ് ഒക്കെ ജോലി കിട്ടുന്നത് ഓൺലൈൻ വഴി ലിങ്ക്ഡിൻ എന്ന് പറയുന്ന ഒരു ആപ്പ് വഴിയാണ് കിട്ടുന്നത്. വെബ്സൈറ്റ് ഇത് വഴിയാണ് കിട്ടുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ആ ഒരു ആപ്പില് അതുവഴി നിങ്ങൾക്ക് എങ്ങനെ ജോലി കിട്ടും, അതായത് വീട്ടിൽ നിങ്ങൾ വർക്ക് ഫ്രം ഹോം ആയിട്ട് തന്നെ പല ജോബ് ഓപ്പർച്യൂണിറ്റീസ് ഉണ്ട്. പക്ഷെ നമുക്കത് അറിയുന്നില്ല എവിടെ നിന്നാണ് ഈ ഒരു ജോബ് ഓപ്പർച്യൂണിറ്റീസ് ഒക്കെ നമുക്ക് കിട്ടുന്നതെന്ന്. അപ്പൊ അതാണ് മെയിൻ ആയിട്ട് ഈ ഒരു ആപ്പിൽ നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത്. ഈ ആപ്പിലല്ല, ഈ ഒരു ക്ലാസ്സിൽ ഡിസ്കസ് ചെയ്യുന്നത്. സോ മാക്സിമം നിങ്ങൾ ജോയിൻ ചെയ്യുവാണെങ്കിൽ ഉറപ്പായിട്ട് നിങ്ങൾക്ക് ബെനിഫിറ്റ് ആയിട്ടുള്ള ഒരു സെഷൻ ആയിരിക്കും. നാളെ വൈകുന്നേരം 5 മണിക്കാണ്. രജിസ്റ്റർ ചെയ്യാൻ താല്പര്യമുള്ളവർ താഴെ കൊടുത്തിരിക്കുന്ന ലിങ്കിൽ ഒന്ന് രജിസ്റ്റർ ചെയ്യുക. ഉറപ്പായിട്ടും സെഷന്റെ ലിങ്ക് നിങ്ങൾക്ക് അതുവഴി അയച്ചു തരുന്നതായിരിക്കും. നിങ്ങളുടെ നമ്പറിലേക്ക് എങ്ങനെയാണെങ്കിലും അയച്ചു തരുന്നതായിരിക്കും കേട്ടോ. അപ്പൊ പെട്ടെന്ന് തന്നെ രജിസ്റ്റർ ചെയ്യുക കേട്ടോ. ഓക്കെ, അപ്പോൾ അടുത്ത ക്വസ്റ്റ്യനിലേക്ക് പോവാം. അതിനു മുമ്പ് നമ്മുടെ PWCയുടെ കോഴ്സിൽ ജോയിൻ ചെയ്യുകയാണെങ്കിൽ അതിനും ജോയിൻ ചെയ്യാം. നാസ്കോം സർട്ടിഫിക്കേഷൻ ഉള്ള കോഴ്സാണ്, AI കോഴ്സാണ്. അപ്പൊ AI ഉപയോഗിച്ച് പല കാര്യങ്ങളും ചെയ്യാം. അതൊക്കെ നമ്മൾ ആ ഒരു വെബിനാറിൽ ഡിസ്കസ് ചെയ്യുന്നുണ്ട്. പല കാര്യങ്ങളെന്ന് പറയുമ്പോൾ നല്ല കാര്യങ്ങൾക്ക് ചെയ്യാം. അപ്പൊ അത് നമ്മൾ ഇവിടെ ഡിസ്കസ് ചെയ്യുന്നുണ്ട്. അപ്പൊ നിങ്ങൾക്ക് എല്ലാവർക്കും നമ്മുടെ വെബിനാറിലേക്ക് സ്വാഗതം.
PM ശ്രീയിൽ അടുത്ത ഒപ്പുവെച്ച സംസ്ഥാനം ഏതാണ്? അടുത്തിടെ ഒപ്പുവെച്ച സംസ്ഥാനം ഏതാണ്? തമിഴ്നാട്, കേരളം, ആന്ധ്രാപ്രദേശ്, പശ്ചിമ ബംഗാൾ. ഏതാണ്? PM ശ്രീയിൽ അടുത്തിടെ ഒപ്പുവെച്ച രാജ്യം ഏതാണ്? തമിഴ്നാട്, കേരളം, ആന്ധ്രാപ്രദേശ്, പശ്ചിമ ബംഗാൾ. PM ശ്രീയിൽ അടുത്തിടെ ഒപ്പുവെച്ച സംസ്ഥാനം ഏതാണ്? തമിഴ്നാട്, കേരളം, ആന്ധ്രാപ്രദേശ്, പശ്ചിമ ബംഗാൾ. ആൻസർ ഓപ്ഷൻ ബി ആണ്, കേരളമാണ്. കേരളമാണ്. NEPയുടെ അടിസ്ഥാനത്തിലുള്ള മാതൃകാ വിദ്യാലയങ്ങളാണ് PM Shri സ്കൂളുകൾ എന്ന് പറയുന്നത്. ഓക്കെ, 2022 സെപ്റ്റംബർ 7-നാണ് PM Shri Pradhan Mantri school for rising India നിലവിൽ വന്നത്. ഓക്കെ, 2022 സെപ്റ്റംബർ 7-നാണ് നിലവിൽ വന്നത്. 2022-23 മുതൽ 2026-27 വരെയുള്ള 5 വർഷ കാലയളവിലാണ് ഈ പദ്ധതി നടപ്പാക്കുന്നത്. ഓക്കെ, അടുത്ത ചോദ്യം, 2025 നാവികദിന ആഘോഷ വേദി ഏതാണ്? എറണാകുളം, കണ്ണൂര്, തിരുവനന്തപുരം, ആലപ്പുഴ. ഏതാണ് വേദി? അപ്പൊ ആയിട്ടില്ല, അപ്പൊ അതിന്റെ വേദി ഏതാണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. ഏതാണ് വേദി? ആൻസർ നോക്കാം. ഓപ്ഷൻ സി ആണ്, തിരുവനന്തപുരമാണ്. ജൂൺ 25 ലോക നാവികരുടെ ദിനമാണ് ജൂൺ 25. ഇനി ഇന്ത്യൻ നേവിയുടെ എപ്പോഴാണ്? അത് ഡിസംബർ 4-നാണ്. അതിന്റെ വേദിയാണ് തിരുവനന്തപുരം. അടുത്തത്, അടുത്തിടെ കേരളത്തിലെ ആരോഗ്യ മേഖലയ്ക്ക് ഏത് ഓർഗനൈസേഷനാണ് വായ്പ അനുവദിച്ചത്? WTO, WHO, World Bank, UN. ഏത് ഓർഗനൈസേഷനാണ് കേരളത്തിലെ ആരോഗ്യ മേഖലയ്ക്ക് വായ്പ അനുവദിച്ചത്, ലോൺ കൊടുക്കുന്നത്? ആൻസർ നോക്കാം.
ഓപ്ഷൻ സി ആണ്, വേൾഡ് ബാങ്ക് ആണ്. 280 മില്യൺ ആണ് വായ്പ പറയുന്നത്. Kerala health system improvement programme നടപ്പിലാക്കുന്നതിനാണ് വായ്പാ സഹായം. 25 വർഷത്തേക്കാണ് വായ്പ കൊടുക്കുന്നത്. ഓക്കെ, അടുത്തത്, ഗാന്ധിജി ദക്ഷിണാഫ്രിക്കയിൽ സ്ഥാപിച്ച ടോൾസ്റ്റോയ് ഫാമിൽ അടുത്തിടെ ആരുടെ പ്രതിമയാണ് സ്ഥാപിച്ചത്? അക്കാമ ചെറിയാൻ, സരോജിനി നായിഡു, ബിക്കാജി കാമ, വെള്ളിയമ്മ മുനുസ്വാമി. ആരുടെ പ്രതിമയാണ് സ്ഥാപിച്ചത്? ആൻസർ നോക്കാം. ഓപ്ഷൻ ഡി ആണ്, വെള്ളിയമ്മ മുനുസ്വാമി ആണ്. അപ്പൊ ഗാന്ധിജിയോടൊപ്പം ദക്ഷിണാഫ്രിക്കയിൽ പ്രക്ഷോഭത്തിൽ പങ്കെടുത്ത ഇന്ത്യക്കാരിയാണ് വെള്ളിയമ്മ മുനുസ്വാമി എന്ന് പറയുന്നത്. ഇനി ഒരു സത്യാഗ്രഹ ഇൻ സൗത്ത് ആഫ്രിക്ക എന്നൊരു ബുക്ക് ഉണ്ട്, ഗാന്ധിജിയുടെ എഴുതിയ ബുക്കാണ്. ജസ്റ്റ് ഇത് പറഞ്ഞപ്പോൾ ഇതും കൂടി മെൻഷൻ ചെയ്തെന്ന് മാത്രമേ ഉള്ളൂ. Okay fine. അപ്പൊ ഇത്രയും ക്വസ്റ്റ്യൻസ് ആണ് ഇന്നുള്ളത്. നമുക്ക് വീണ്ടും അടുത്ത ഒരു സെഷനിൽ കാണാം. എല്ലാ ദിവസവും ഞാൻ എപ്പോഴും പറയാറുണ്ട്, എല്ലാ ദിവസവും എന്തായിരുന്നു, രാവിലെ 8 മണിക്ക് നമുക്ക് ഈ ഒരു സെഷൻ ഉണ്ടാവും. ഓക്കെ, അപ്പൊ നമ്മൾക്ക് കൃത്യമായിട്ട് നിങ്ങൾ 8 മണിക്ക് തന്നെ, രാവിലെ 8 മണിക്ക് തന്നെ വരാൻ വേണ്ടിയിട്ട് നോക്കുക കേട്ടോ. അപ്പോ.